പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. വിശുദ്ധ ഔസേപ്പിതാവിനെ കുറിച്ച് അനേകം വ്യക്തികൾ പല പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഉണ്ണീശോയെ കരങ്ങളിൽ വഹിക്കുവാനുള്ള ആദ്യം ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ ഔസേപ്പിതാവ്. ബൈബിളിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഔസേപ്പിതാവിനെ കുറിച്ച് ഒറ്റ വാക്കാണ് പറയുന്നത്: ഔസേപ്പ് നീതിമാനായിരുന്നു. സോളെ, ഈ നീതിമാനാണ് എന്ന് പറഞ്ഞ ഔസേപ്പിതാവ് ഒരക്ഷരം മിണ്ടിയതായിട്ട് ബൈബിളിലോ ചരിത്രങ്ങളിലോ എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. അതായത് ഔസേപ്പിതാവ് ഊമനാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. യേശുവിനെ കരങ്ങളിൽ വഹിക്കുകയും യേശുവിനെ സംരക്ഷിക്കുകയും ചെയ്ത ഔസേപ്പിതാവിനാണ് തിരുസഭയുടെ പാലകനായി സംരക്ഷകനായി തിരുസഭ വണങ്ങുന്നത്. തിരുസഭയുടെ പാലകനായി സംരക്ഷകനായി വണങ്ങുന്ന ഔസേപ്പിതാവ് നീതിമാനായിരുന്നുവെന്നും നമ്മുടെ കുടുംബങ്ങളുടെ സംരക്ഷകനായി നമ്മൾ വണങ്ങുകയും ഔസേപ്പിതാവിനോട് മാധ്യസ്ഥം യാചിക്കുകയും ചെയ്താൽ സകലവിധ അപകടങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് സംരക്ഷണം ലഭിക്കുന്നതായിട്ട് ഒരുപാട് വ്യക്തികൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കും ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി നമുക്ക് നമ്മുടെ കുടുംബങ്ങളുടെയും സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പേ, ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ അങ്ങേ പക്കൽ ഓടി വന്ന് അങ്ങേ പരിശുദ്ധ ഭാര്യയോട് സഹായം അപേക്ഷിച്ചതിൻ്റെ ശേഷം അങ്ങേ മധ്യസ്ഥതയെയും ഞങ്ങളിപ്പോൾ മനോശരണത്തോടുകൂടെ യാചിക്കുന്നു. ദൈവജനനിയായ അമലോത്ഭവ കന്യകയോട് അങ്ങേ ഒന്നിപ്പിച്ച ദിവ്യസ്നേഹത്തെക്കുറിച്ചും ഉണ്ണീശോയെ അങ്ങ് ആലിംഗനം ചെയ്ത അങ്ങേ പൈതൃകമായ സ്നേഹത്തെക്കുറിച്ചും ഈശോമിശിഹ തൻ്റെ തിരുരക്തത്താൽ നേടിയ അവകാശത്തിന്മേൽ കൃപയോടെ നോക്കണമെന്നും അങ്ങേ ശക്തിയാലും മഹത്വത്താലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്നും സവിനയം അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ ബാല്യകാലത്തിൽ അങ്ങേ കരങ്ങളിൽ വഹിക്കുവാനും അങ്ങയെ സംരക്ഷിക്കുവാനും സകല കുഞ്ഞുങ്ങളെയും കൊല്ലുവാനും അങ്ങേ വധിക്കുവാൻ ഹേറോദോസ് തീരുമാനമെടുക്കുകയും കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തപ്പോൾ മാലാഖയച്ച് സന്ദേശം നൽകുകയും അവർ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തപ്പോഴും ഔസേപ്പിതാവിനെയും മാതാവിനെയും സംരക്ഷിക്കുവാനുള്ള എല്ലാവിധ ഉത്തരവാദിത്വവും അവിടുന്ന് ഔസേപ്പിതാവിനായിരുന്നു നൽകിയത്. മാതാവുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ് അവർ തമ്മിൽ സഹവസിക്കുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവിനാൽ അവൾ ഗർഭിണിയായി കാണപ്പെട്ടപ്പോൾ ഔസേപ്പിതാവ് നീതിമാനായതുകൊണ്ട് അവളെ ആരുമറിയാതെ രഹസ്യത്തിൽ ഉപേക്ഷിക്കുവാൻ തയ്യാറായി.
അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുന്നതിൽ നീ ശങ്കിക്കേണ്ട. എന്തെന്നാൽ അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. സഹോദരങ്ങളെ, ലോക ജനതയെ മുഴുവൻ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന രക്ഷകനായ ക്രിസ്തു പരിശുദ്ധാത്മാവിൽ നിന്നാണ് ജനിച്ചതെന്ന് സ്വർഗത്തിലെ മാലാഖ ഔസേപ്പിതാവിനോട് സാക്ഷ്യം പറയുകയാണ്. ഇത് കേട്ടതിന് ശേഷമാണ് ഔസേപ്പിതാവ് മറിയത്തെ സ്വീകരിക്കുന്നത് തന്നെ. അപ്പോൾ തിരുക്കുടുംബത്തിൻ്റെ രക്ഷകനും പാലകനുമായ കാവൽക്കാരനും കൂടെയാണ് ഔസേപ്പിതാവ്. നമ്മുടെ കുടുംബങ്ങളിൽ കുടികൊള്ളുന്ന അരാജകത്വങ്ങൾ, യാത്രകളിൽ കടന്നു വരാൻ സാധ്യതയുള്ള അപകടങ്ങൾ, കുടുംബങ്ങളിലെ സമാധാനമില്ലാത്ത അവസ്ഥ, ഭിന്ന അഭിപ്രായങ്ങൾ, മറ്റ് പൈശാചിക പീഡകൾ, ഇവയിൽ നിന്നെല്ലാം വിടുതൽ ലഭിക്കുവാൻ നമുക്ക് ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം യാചിക്കാം. തിരുക്കുടുംബത്തിൻ്റെ എത്രയും വിവേകമുള്ള കാവൽക്കാരാ, ഈശോ മിശിഹായുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ ആദരിക്കണമേ. എത്രയും സ്നേഹമുള്ള പിതാവേ, അബദ്ധത്തിൻ്റെയും വഷളത്വത്തിൻ്റെയും കറകളൊക്കെയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ എത്രയും വല്ലഭനായ പാലക, അന്ധകാര ശക്തികളോട് ഞങ്ങൾ ചെയ്യുന്ന യുദ്ധത്തിൽ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ കൃപയോടെ സഹായിക്കണമേ. കർത്താവായ ഈശോയെ, അങ്ങയുടെ ബാല്യകാലത്തിൽ ഔസേപ്പിതാവിൻ്റെ തൊഴിലായ മരപ്പണിയിൽ ഏർപ്പെടുകയും തൊഴിലാളികളുടെ മധ്യസ്ഥനായി തിരുസഭ ഔസേപ്പിതാവിനെ വണങ്ങുകയും ചെയ്യുമ്പോൾ അവിടുന്ന് മനുഷ്യാവതാരം ചെയ്ത മനുഷ്യരൂപത്തിൽ, ആകൃതിയിൽ മനുഷ്യരൂപത്തിലായിരുന്നുവെങ്കിലും പാപമൊഴികെ മറ്റെല്ലാം മനുഷ്യരെ പോലെ ചെയ്തുവെങ്കിലും അവിടുന്ന് ഏക സത്യദൈവമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഔസേപ്പിതാവിന് ലഭിച്ച അതേ ഭാഗ്യം ഉണ്ണീശോയെ കരങ്ങളിലും ഹൃദയങ്ങളിലും വഹിക്കുവാൻ, എപ്പോഴും ചിന്തകളിൽ വഹിക്കുവാൻ, യേശുവിനെ മഹത്വപ്പെടുത്തുവാൻ, അനേകം മക്കളോട് യേശുവിനെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ, യേശുവിലൂടെയാണ് പാപമോചനമെന്ന് സ്വർഗത്തിലെ മാലാഖ ഔസേപ്പിതാവിനോട് സാക്ഷ്യപ്പെടുത്തിയതുപോലെ അനേകം ജനതകളോടും യേശുവിലൂടെ മാത്രമാണ് പാപമോചനമെന്നും പിതാവായി ദൈവത്തിൻ്റെ പക്കലേക്ക് വരുന്നത് യേശുവിലൂടെയാണെന്നുമുള്ള വലിയ തിരിച്ചറിവ് അനേകം ജനതകൾക്ക് ലഭിക്കുന്നതിന് വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. അങ്ങൊരിക്കൽ ഉണ്ണീശോയെ മരണകരമായ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതുപോലെ ഇപ്പോൾ ദൈവത്തിൻ്റെ തിരുസഭയെ ശത്രുവിൻ്റെ കെണിയിൽ നിന്നും എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങൾ അങ്ങേ മാതൃകയനുസരിച്ച് അങ്ങേ സഹായത്താൽ ശക്തി പ്രാപിച്ച് പുണ്യജീവിതം കഴിക്കാനും നല്ല മരണം ലഭിച്ച് സ്വർഗത്തിൽ നിത്യഭാഗ്യം പ്രാപിക്കാനും തക്കവണ്ണം അങ്ങേ മധ്യസ്ഥതയാൽ ഞങ്ങളെല്ലാവരെയും എല്ലായ്പ്പോഴും കാത്തുകൊള്ളണമേ. ആമേൻ. വിശുദ്ധ ഔസേപ്പിതാവേ, അവിടുന്ന് യേശുവിനെ കരങ്ങളിൽ വഹിക്കുകയും അവിടുന്ന് സ്വർഗത്തിലെത്തുകയും ചെയ്തതുപോലെ ഞങ്ങളെല്ലാവരും സ്വർഗത്തിലെത്തിച്ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നതിനായി പ്രാർത്ഥിക്കണമേ. കർത്താവായ ഈശോയെ, അങ്ങയെ കരങ്ങളിൽ വഹിച്ച ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥതയാൽ ഞങ്ങളിപ്പോൾ യാചിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തികളും ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ കുടുംബങ്ങൾക്ക് സംരക്ഷണവും അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ, പൈശാചിക പീഡകൾ ഇവയിൽ നിന്നെല്ലാം വിടുതൽ പ്രാപിക്കുകയും ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് അറിയാവുന്ന വിധത്തിൽ മാന്യമായ ജോലി ചെയ്ത് വരുമാനമുണ്ടാക്കി ജീവിക്കുകയും ജീവിച്ച് അങ്ങയെ മഹത്വപ്പെടുത്താൻ വേണ്ട എല്ലാ കൃപാവരങ്ങളും നൽകി അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൻ്റെ രാജാവായ യേശുവേ, അങ്ങയുടെ പൊൻകരം നീട്ടി അങ്ങയുടെ നാമത്തിൽ സകല ജനത്തിൻ്റെയും പാപങ്ങൾ പൊറുക്കണമേ. അവിടുന്ന് തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുമെന്ന മാലാഖായുടെ സന്ദേശത്തിൽ വിശ്വസിച്ചുകൊണ്ട് സകല ജനതകളും ഇന്നുവരെ അങ്ങേ അറിഞ്ഞിട്ടില്ലാത്തവരും വിശ്വസിച്ചിട്ടില്ലാത്തവരും അങ്ങയെ തിരിച്ചറിഞ്ഞ് അവിടുന്ന് മാത്രമാണ് ഏകസത്യ ദൈവമെന്നും അങ്ങിലൂടെ മാത്രമാണ് പാപമോചനമെന്നും തിരിച്ചറിഞ്ഞ് അങ്ങയെ ആരാധിക്കുവാനുള്ള കൃപാവരങ്ങൾ എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ പൊൻകരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഔസേപ്പിതാവേ, പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.